ഇസ്രയേലുമായി നേരിട്ടുള്ള യുദ്ധത്തിന്റെ നാളുകളായിരിക്കും ഇനി. ഇത് പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, ഹൂതികളാണ്. ഇനി യുദ്ധത്തിന്റെ തുടക്കം തന്നെയാണ്. ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തമായ മേഖലയായ ടെൽ അവീവിനകത്ത് കയറി അടിച്ചുകൊണ്ടാണ് ഹൂതികൾ ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹൂതികൾ യുദ്ധം തുടങ്ങിയതിന് ശേഷം അതിന് തിരിച്ചടിയായി തന്നെ വലിയ യുദ്ധം തിരിച്ച് അവർ നൽകുകയും ചെയ്ത സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ഈ ഘട്ടത്തിൽ ഹൂതികൾക്ക് മറുപടി നൽകിയെങ്കിൽ പോലും അതിലൊന്നും വീഴാതെ ഹൂതികൾ തിരിച്ചും ഇസ്രായേലിന് നേരെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ദീർഘകാല യുദ്ധത്തിന് സജ്ജമാണെന്നും ഹുദൈദ ആക്രമണത്തിന് കടുത്ത തിരിച്ചടി ഉണ്ടാകുമെന്നുമാണ്, അത് വൈകില്ല എന്നുമാണ് ഹൂതികളുടെ മുന്നറിയിപ്പ്. ശനിയാഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെടുകയും മൂന്ന് പേരെ കാണാതാവുകയും എൺപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗസയിലെ ഖാൻ യൂനൂസിൽ തിങ്കളാഴ്ച ഇസ്രായേൽ ടാങ്കുകൾ നടത്തിയ ആക്രമണത്തിൽ എഴുപത് ഫലസ്തീനുകാർ കൊല്ലപ്പെട്ടു. സുരക്ഷിതമെന്ന ഇസ്രായേൽ മുൻപ് പ്രഖ്യാപിച്ച മവാസി ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ നിന്ന് ഫലസ്തീനുകാരോട് ഇസ്രായേൽ സൈന്യം ഉത്തരവിട്ടതിന് പിന്നാലെയാണ് ഈ ആക്രമണം വരുന്നത്. കരയാക്രമണത്തിനൊപ്പം തന്നെ വ്യോമാക്രമണവും നടന്നു. ഇസ്രായേൽ ലക്ഷ്യമിട്ട പ്രദേശങ്ങളിൽ നാല് ലക്ഷത്തോളം പേരാണ് താമസിക്കുന്നത്. ഇവരിൽ ഒട്ടേറെ പേർ ഇവിടം വിട്ടുപോകാൻ തുടങ്ങുന്നതിനിടയിലായിരുന്നു ആക്രമണം. ഖാൻ യൂനൂസിലെ രണ്ട് ക്ലിനിക്കുകളും ആക്രമണത്തിൽ തകർന്നിരുന്നു. ഹമാസിനെതിരായ ആക്രമണം തുടങ്ങാൻ പദ്ധതിയുണ്ട് എന്ന് പറഞ്ഞാണ് ഈ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിയാൻ ഇസ്രായേൽ സൈന്യം നിർദ്ദേശിച്ചത്. മധ്യ തെക്കൻ ഗസയിൽ ആക്രമണം തുടരുമെന്നും പറയുന്നുണ്ടായി. ഗസയിലെ ആകെ മരണം മുപ്പത്തി ഒൻപതിനായിരത്തി ആറായി. ഹൂതികളുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായാൽ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗം വിലയിരുത്തി. അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ സഹായത്തോടെ ഹൂതികളുടെ സൈനിക ശേഷി ദുർബലപ്പെടുത്താനുള്ള നീക്കവും ഇസ്രായേൽ ആലോചിക്കുന്നുണ്ട്. ഇന്നലെ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ആക്രമണം നടത്തി. അതേസമയം ഇസ്രായേൽ യമൻ സംഘർഷത്തിൽ ഗൾഫ് രാജ്യങ്ങൾ ആശങ്ക രേഖപ്പെടുത്തി. യുദ്ധം വ്യാപിക്കുന്ന സാഹചര്യം ചെറുക്കണമെന്ന് യു എൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ വെടിനിർത്തൽ ചർച്ചയുമായി മുന്നോട്ടു പോകാൻ ഇസ്രായേൽ നേതൃത്വം തീരുമാനിച്ചു. നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ആറ് മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ സംഘത്തെ ദോഹയിലേക്ക് അയക്കാൻ ധാരണയായി. കടുത്ത നിലപാടിൽ നിന്ന് പിൻവാങ്ങിയ നെതന്യാഹുവിന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നന്ദി പറഞ്ഞതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സുപ്രധാന ചർച്ചകൾക്കായി നെതന്യാഹു അമേരിക്കയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാൻ യു എസിലേക്ക് തിരിക്കുന്ന നെതന്യാഹുവിനെതിരെ ടെൽ അവീവിൽ വിമാനത്താവളത്തിന് മുന്നിലും ആയിരങ്ങളാണ് പ്രതിഷേധിച്ചത്. ഗസയിൽ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ബുറൈജ് അഭയാർത്ഥി ക്യാമ്പുകളെ അടക്കം സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളിൽ അറുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ട് ലബനൻ സൈനികർക്കും പരിക്കേറ്റു. ഇസ്രായേൽ ബന്ധം ആരോപിച്ച മറ്റ് കപ്പലുകളെയും ഹൂതികൾ ആക്രമിക്കാൻ തുടങ്ങിയതോടുകൂടി വ്യാപാര നീക്കം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇതിനെതിരെ അമേരിക്ക കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. തുടർന്ന് ഹൂതികൾക്ക് താക്കീത് നൽകുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഇസ്രായേൽ തലസ്ഥാനം ഹൂതികൾ ആക്രമിച്ചത്.
സൂയസ് കനാലിന്റെ തെക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചെങ്കടൽ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കടൽപാതകളിൽ ഒന്നാണ്. ലോക വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനം കടന്നു പോകുന്നതും ചെങ്കടൽ വഴിയാണ്. ഗസ യുദ്ധം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഹൂതികൾ ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നടത്താൻ തുടങ്ങിയിരുന്നു. അവയിൽ മിക്കതും യു എസും ഇസ്രയേലും പ്രതിരോധ നടപടികളാൽ തടഞ്ഞിരുന്നു. ഈ ആക്രമണങ്ങൾ മൂലം പല ഷിപ്പിംഗ് കമ്പനികളും ഈ വഴിയുള്ള ഗതാഗതം നിർത്തിവച്ചിരുന്നു. നവംബർ പത്തൊൻപതിന് ജാപ്പനീസ് കമ്പനി ചാർട്ടർ ചെയ്ത ഒരു കാർ കാരിയർ പിടിച്ചെടുക്കാൻ തീവ്രവാദികൾ ഹെലികോപ്റ്റർ ഉപയോഗിച്ചതും ഒരു ഇസ്രയേലി വ്യവസായിയുമായി ബന്ധമുള്ളതുമായ സംഘത്തെ തട്ടിക്കൊണ്ടുപോയതോടെയാണ് സ്ഥിതിഗതികൾ വഷളാകാൻ തുടങ്ങിയത്. ഇസ്രയേലുമായോ സഖ്യകക്ഷികളുമായോ ബന്ധമുള്ളതായി തങ്ങൾ കരുതുന്ന എല്ലാ കപ്പലുകളും സായുധ സേനയുടെ നിയമപരമായ ലക്ഷ്യമായി മാറുമെന്ന് ഹൂതികൾ അറിയിപ്പ് നൽകിയിരുന്നു. കപ്പലുകൾക്ക് നേരെയുള്ള ഒന്നിലധികം ആക്രമണങ്ങൾ ഹൂതികൾ തുടർന്നെങ്കിലും പലതും പരാജയപ്പെട്ടിരുന്നു. സംഘർഷം വർദ്ധിപ്പിച്ചതോടെ പല ഷിപ്പിംഗ് കമ്പനികളും ചെങ്കടൽ പാതയെ മറികടന്ന ദക്ഷിണാഫ്രിക്കയുടെ ഗുഡ് ഹോപ്പിന് ചുറ്റും വഴിതിരിച്ചുവിടാൻ തീരുമാനിച്ചു. യാത്രാ സമയം ചെലവും ഗണ്യമായി വർദ്ധിപ്പിക്കുന്ന ഈ വഴി തിരിച്ചുവിടൽ ഷിപ്പിംഗ് കമ്പനികളെ സംബന്ധിച്ച് പ്രായോഗികമല്ല എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഹൂതികൾ കൂടുതൽ ശക്തമായി തന്നെ യുദ്ധം യുദ്ധവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇസ്രായേൽ വെറുതെ ഇരിക്കില്ല എന്ന് ഉറപ്പാണ്. ഇസ്രായേലും വലിയ രീതിയിൽ തിരിച്ചടിക്കും. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി വെടിനിർത്തൽ ചർച്ചകൾ ഒരു വഴി നടക്കുന്നുണ്ട്. നെതന്യാഹു അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഈ ചർച്ച എങ്ങനെ പുരോഗമിക്കും, അതിനുശേഷം എന്തായിരിക്കും ചർച്ചയ്ക്ക് ഒടുവിൽ അതിനൊരു തീരുമാനം എന്താവുക, അതനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചർച്ചയാവുകയാണ്.